നമസ്കാരം. നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐക്കാർ നടത്തുന്ന വെല്ലുവിളികളും പോരാട്ടങ്ങളും പ്രതിഷേധങ്ങളും എല്ലാം കഴിഞ്ഞ കുറെ കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും മറ്റ് പല സ്ഥലങ്ങളിലുമൊക്കെ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളിലുമൊക്കെ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള ബാനറുകളുമൊക്കെ ഇവർ കെട്ടിയിരുന്നു. പക്ഷേ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അറിയാം, ഈ ബാനറിൽ നിന്ന് അവർ ഒന്നുകിൽ സംഘി ഖാൻ അല്ലെങ്കിൽ ആരിഫ് ഖാൻ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ്. എന്തുകൊണ്ടാണ് ഈ മുഹമ്മദ് എന്ന പദം എസ് എഫ് ഐക്കാർ ഒഴിവാക്കിയിരിക്കുന്നത്? അതിനോടുള്ള ആരാധന കൊണ്ടാണോ അതോ ഭയം കൊണ്ടാണോ?
സുമേഷ്, എനിക്ക് തോന്നുന്നത് അവർക്ക് ഇത് രണ്ടും ഉണ്ടെന്നാണ്. ഏറ്റവും കൂടുതൽ ഭയമായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരാധന ഉണ്ടായിരിക്കാം, അത് വേറെ കാര്യം. പക്ഷെ ഭയം കൊണ്ടായിരിക്കാം. കാരണം ഇവർക്ക് ഈ ഇരട്ട ചങ്കാണ്, അല്ലെങ്കിൽ മറ്റേ ചങ്കാണ്, അല്ലെങ്കിൽ മറ്റേ ഊളിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടെയാണെന്നൊക്കെ പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര പേടിയാണ്, ഭയങ്കര പേടിയാണ്. എന്ന് വെച്ചാൽ അത് നമ്മുടെ സതീശൻ, വി ഡി സതീശൻ പറഞ്ഞു ഇയാൾ ഒരു പേടി തൊണ്ടനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞ ആ പേടി അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ താഴോട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ ഈ അനുയായികൾക്ക് മുഴുവൻ ആ പേടിയുണ്ട്. ഇനി അറ്റയത്ത് എസ് എഫ് ഐക്കാർക്കും ആ പേടിയുണ്ട്. അതുകൊണ്ടാണ് അവർ മുഹമ്മദ് ഖാൻ എന്ന് പറയാത്ത, ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയാത്തതെന്ന് നമുക്ക് തോന്നുന്നു. നമുക്ക് തോന്നുന്നു
അല്ല, പല പല ബാനറുകളിലും, അതായത് ഭൂരിപക്ഷം ബാനറുകളിലും കിട്ടിയിരിക്കുന്നത് സംഘി ഖാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റ് പരാമർശങ്ങൾ, പാൻ പരാഗം അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പിന്നെ സംബോധനയാണ് ചെയ്തിരിക്കുന്നത്.
സംഘി ഖാൻ. ആ ആ
ഈ പറഞ്ഞതുപോലെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ള ഒരു പേര് മിക്ക ഒരു ബാനറുകളിലും കാണാനില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, ഒരിടത്തുമില്ല. ഞാനിപ്പം കോഴിക്കോട് മാത്രമല്ല, കോഴിക്കോട് ഇടുക്കിയിലെന്ന് മാത്രമല്ല, അതാ നമ്മുടെ ഈ തൊട്ടടുത്ത തിരുവനന്തപുരം സിറ്റിയിലെ പല സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിൽ ഞാൻ വരുന്ന യാത്രയിൽ വരുന്ന ബസ്സിൽ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ അല്ലാതെ മാത്രം ഇരിക്കുമ്പോഴോ നമ്മൾ സൈഡിലൊക്കെ ഇട്ടിരിക്കുന്ന കാണാം. നമ്മൾ കാഴ്ച ഇതൊക്കെയാണല്ലോ, പൊതുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന കാഴ്ചയാണല്ലോ. ഈ കാഴ്ചകളെല്ലാം നമ്മൾ കാണുമ്പോഴാണ് നമുക്ക് ഓരോന്ന് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ആ കാഴ്ചയിൽ ഞാൻ കണ്ടിട്ടുള്ളത്, ഞാൻ എവിടെയെങ്കിലും ഏതെങ്കിലും ബാനറിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഗോ ബാക്ക് എന്നൊരു ഒരു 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 വാക്യം ഇല്ല.
ഒരു ഒരു വാക്യമില്ല
ഒന്നുകിൽ ആരിഫ് ഖാൻ, ആരിഫ് ഖാൻ, ആരിഫ് ഖാൻ, അല്ലെങ്കിൽ സംഘി ഖാൻ, അല്ലെങ്കിൽ പിന്നെ ഒരു നേരത്തെ പറഞ്ഞ പാൻ പരാഗ് വയ്ക്കുന്ന ഖാനെ പുറത്തു പോകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഖാൻ
സംഘി ഖാൻ. അല്ല, ഒരുപക്ഷെ ഇവരെ ഈ ടി ജെ ജോസഫ്, തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായ നമ്മുടെ ടി ജെ ജോസഫിന്റെ ഓർമ്മകൾ ഇവരെ ഭയപ്പെടുത്തുന്നുണ്ടായിരിക്കണം.
ആണ്. അത് തന്നെയാണ്. അതായത് അദ്ദേഹത്തിന്റെ കൈ പോയത് ഒരു ചെറിയ കാര്യമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇതിനെയൊക്കെ വലിയ ഞങ്ങൾ പിന്നെ മതേതരവാദികളാണ്, ഞങ്ങൾ ഒന്നിനെ ഭയക്കാത്തവർ, ഞങ്ങളുടെ ഉള്ളിൽ മറ്റേ ഇത് മറ്റേ ഇസ്ലാം രക്തമില്ല, മറ്റേ രക്തമില്ല, എല്ലാം ചുവപ്പ് രക്തമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഉള്ളിന്റെ ഉള്ളിൽ ഇവർക്ക് ഇതെല്ലാം ഭയമുണ്ട്, ഇതിനോട് വല്ല മമതയുണ്ടെന്നാണ് കാണേണ്ടത്.
അല്ല, അവർക്ക് അവർക്ക് അവർക്കാകെ കഴിയുന്നത് എന്താണ്? പോലീസുകാരെ വെല്ലുവിളിക്കാം. കാരണം ആഭ്യന്തര വകുപ്പ് പിണറായി വിജയന്റെ കയ്യിലാണ്, അവരുടെ സർക്കാരിന്റെ കയ്യിലാണ്. അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ അവർക്ക് വെല്ലുവിളിക്കാം. തിരിച്ചടി കിട്ടും എന്ന് ഭയമുള്ള ഇടങ്ങളിൽ ഇവർ പിന്മാറി നിൽക്കുകയാണ് പതിവ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് യൂത്ത് കോൺഗ്രസ് അല്ല സോറി യുവമോർച്ചക്കാരോടൊപ്പം ഇവർ ഏറ്റുമുട്ടാൻ പോകാത്തതിന് കാരണം.
യുവമോർച്ച
നിങ്ങളെ നിങ്ങൾ ഓർക്കുക, നവകേരള സർക്കിട്ട് മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ഉണ്ടായിരുന്നു. ഇതിൽ പലയിടങ്ങളിലും യുവമോർച്ചക്കാർ പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ചു. പക്ഷേ ഈ ഇടങ്ങളിലൊന്നും യു ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധവുമായി ചെന്നില്ല. എന്തുകൊണ്ടാണത്? അവർക്ക് നന്നായി അറിയാം അടിച്ചാൽ തിരിച്ചടി അതിഭീകരമായിരിക്കുമെന്ന്. പക്ഷേ ആ ഒരു രീതിയിലല്ല യൂത്ത് കോൺഗ്രസ്സുകാർ, കുറച്ച് മയമുള്ളവരാണ്, അവർ ഈ അടിക്കുന്നു അങ്ങനെ ഇറങ്ങുന്നവരല്ല.
അല്ല അല്ല അവരതുണ്ട്, അത് നമ്മുടെ. പക്ഷെ ഇത് എനിക്ക് തോന്നണേ ഇതിന് നമ്മൾ പിന്നെ ഈ ഈ ഒരു പിന്നെ പ്രയോഗം മറ്റ് ആരെങ്കിലും ആണ് ചെയ്തിരുന്നെങ്കിൽ, അതായത് എന്തുകൊണ്ട് നിങ്ങൾ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഈ കൈവെട്ട് കേസ് തന്നെ, കൈവെട്ട് കേസ് നടന്ന് നമ്മൾ കേരളം ഏറ്റവും അധികം വളരെ പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും നാണം കെട്ട ഒരു പ്രവൃത്തിയായിരുന്നു. കാരണം ഈ നമ്മൾ രണ്ട് മൂന്ന് കാര്യം ആലോചിക്കാം. ഒന്ന്, കൈവെട്ട് കേസിന്റെ ഭാഗമായിട്ട് ആ പ്രൊഫസറെ കൈവെട്ട് മാറ്റിയപ്പോൾ ഇവിടുത്തെ ഈ പ്രബുദ്ധരെന്ന് പറയുന്ന ഇവർ, അതായത് ഞങ്ങൾക്ക് ഒരു മതത്തോടും താല്പര്യമില്ലാത്തവരാണ്, ഞങ്ങൾ മനുഷ്യത്വം മാത്രം കൊണ്ട് നടക്കുന്നതാണ്, മനുഷ്യനാണ് മനുഷ്യനാണ് മനുഷ്യ സ്നേഹമാണെന്നൊക്കെ പാടുന്നുണ്ടല്ലോ
അല്ല, അവരെന്ത് പറയുന്നു പാടുന്നു അതിന്റെ എതിർ എതിര് എതിർ എതിർ മാത്രമല്ലേ അവർ ചെയ്യുള്ളൂ.
ഉണ്ടല്ലോ, ആയിക്കോട്ടെ. അന്നേരം അങ്ങനെയൊക്കെ പാടി നടക്കുന്ന ഇവർക്ക് ഒരു വ്യക്തി ഒരു ഒരു ചോദ്യ പേപ്പർ വന്നപ്പോൾ ഒരു വാക്ക് അതിനകത്ത് ഉപയോഗിച്ചു, അത് അറിഞ്ഞോ അറിയാതെ എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ട് അയാളുടെ വ ഇടത് കൈ പിടിച്ചിട്ട് വെട്ടാൻ പോയപ്പം ഒരുത്തൻ വിളിച്ചു പറഞ്ഞു, എടാ ഇടത് കൈയല്ല അവന്റെ വലത് കൈ വെട്ടാം, അതിട്ടാണ് പേനട്ട് എഴുതിയത്, നോക്കണം, അതുകൊണ്ടാണ് പേനട്ട് എഴുതിയത്.
ആലോചിച്ച് നോക്ക് എത്ര ഭീകരമാണ് ഈ അവസ്ഥ എന്നുള്ള കാര്യം.
അപ്പൊ എന്തൊരു ഭീകരമാണ്. എന്നിട്ട് അതിന് ആ സംഭവം നടന്നിട്ട് ആ സംഭവത്തിനെ ഒന്ന് അപലപിക്കാൻ പോലും ഏതെങ്കിലും ഒരുത്തൻ ഈ പറയുന്ന സംഘി ഖാൻ എന്ന് പോസ്റ്റർ എഴുതി, കറുത്ത പോസ്റ്റർ എഴുതി നടക്കുന്ന ഇവന്മാരുണ്ടല്ലോ, ഇവന്മാർക്ക്
ആരും തയ്യാറായില്ല. അല്ല, അതിലേറ്റവും വലിയ എന്ന് പറഞ്ഞാൽ ഈ ടി ജെ ജോസഫിന്റെ അറ്റുപോകാത്ത ഓർമ്മകൾ എന്നുള്ള ഒരു പുസ്തകം വായിച്ചാൽ നമുക്കറിയാൻ പറ്റും. ആ കൈ വെട്ടുന്ന ഭാഗമൊക്കെ വരുമ്പോൾ ഞാനത് മാറ്റി വെച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അതുപോലെ ശരീരമൊക്കെ തളരുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടായത്, കൈ വെട്ടി എറിയുന്ന ഒരു ഭാഗമൊക്കെ അദ്ദേഹം വിവരിച്ചിരിക്കുന്നത് കാണുമ്പോൾ.
ഫീലിംഗ് ഫീലിംഗ്
അപ്പോൾ അത്തരത്തിലാണ് അത്തരത്തിലൊരു എത്രത്തോളം ആ ടി ജെ ജോസഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു ചോദ്യപേപ്പർ ഉണ്ടാക്കാൻ ഒരു അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ, ഈ പറഞ്ഞതുപോലെ അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ മനുഷ്യൻ കൊടുക്കേണ്ടി വന്ന വില,
മാനുഷികത അതാണ് പറഞ്ഞത്. ഇത് മനുഷ്യ സ്നേഹമാണെന്ന് പാടുന്ന മാർക്സിസം എന്ന് പറയുന്നത് മനുഷ്യ സ്നേഹമാണെന്ന് പാടിക്കൊണ്ട് നടക്കുന്നവർക്ക് ഇതിൽ മനുഷ്യ സ്നേഹമില്ലേ? ഒരു വ്യക്തിയുടെ കൈ വെട്ടി മാറ്റിയിട്ട് അത് മാത്രമല്ല, ഒന്ന് ആലോചിക്കുക, അയാളുടെ ഭാര്യയുടെയും ബന്ധുക്കളുടെയും ബന്ധുക്കളുടെയും സഹോദരിമാരുടെയും മുമ്പ് വെച്ചാണ് അവർ കാണുകയാണ് ചെയ്യുന്നത്.
അല്ല അമ്മ സഹോദരിമാരുടെയും,
ബോംബ് എറിഞ്ഞ് ഭീകരതാവസ്ഥ ഉണ്ടാക്കിയതിന് ശേഷം വെട്ടിമാറ്റുകയാണ് ഉണ്ടായത്. അതൊന്ന്. രണ്ട്, ഇവർ അവരുടെ പള്ളിയിലെ പരിശുദ്ധ കുർബാന കഴിഞ്ഞിറങ്ങി വരുന്നതാണ്.
അതെ
ആ കുർബാന കഴിഞ്ഞിറങ്ങി വരുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെ വെട്ടിയിട്ട് ആ കുർബാന നടത്തിയ പള്ളിയിലച്ഛൻ പോലും ആ ആ മനുഷ്യത്വപരമല്ല.
അല്ല, അതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ സഭ പോലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ പോലും ഈ അദ്ദേഹത്തിനോടൊപ്പം നിന്നില്ല എന്നുള്ളതാണ്.
അതെ,
ആ മനുഷ്യൻ ചെയ്ത തെറ്റെന്താണ്
അതാണ് തൊട്ട് അതാണ് ഞാൻ പറഞ്ഞത്, തൊട്ട് മിനിറ്റുകൾക്ക് മുമ്പ് ഇയാൾക്ക് കുർബാന പാടിക്കൊടുത്ത പറഞ്ഞു കൊടുത്ത ആ അച്ഛൻ പോലും പിന്നെ ഇതിനെ ഇതൊരു മനുഷ്യത്വ വിരുദ്ധ പ്രവൃത്തിയാണ്, അപലപിക്കണ്ട, പക്ഷെ ഇതൊരു മനുഷ്യത്വ വിരുദ്ധ പ്രവൃത്തിയാണെന്ന് പോലും ഈ യേശുവിന്റെ പിന്നെ ആ യേശുവിന്റെ ഈ കിരീടം കൊണ്ട് മനുഷ്യ മനുഷ്യ സ്നേഹമാണ് യേശു എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന അതിനെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന അച്ഛൻ, അത് മിനിറ്റുകൾക്ക് മുമ്പ് ഈ ജോസഫ് സാറിന് കുർബാന ചൊല്ലിക്കൊടുത്ത അച്ഛൻ എന്തുകൊണ്ട് പറഞ്ഞില്ല?
പറയാനുള്ള ധൈര്യം കാണിച്ചില്ല. അല്ല, അത് ഈ ഈ പറഞ്ഞ് ഈ പറഞ്ഞ്
അപ്പൊ നമ്മൾ ഈ ഇടതുപക്ഷക്കാര് മൊത്തം മനുഷ്യ സ്നേഹമാണെന്ന് പറയുന്നതിലും പൊള്ളത്തരമാണ്, ഈ അച്ഛൻ കുർബാന ചൊല്ലിക്കൊടുത്തതിലും പൊള്ളത്തരമാണെന്നല്ലേ നമ്മൾ പറയേണ്ടതുള്ളൂ.
അല്ല, പൊള്ളത്തരം തന്നെയാണ്. അദ്ദേഹത്തിന്റെ സഭയുടെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടെന്ന് അദ്ദേഹം ആ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞല്ലോ, ഭാര്യയുടെയും സഹോദരിമാരുടെയും മുന്നിൽ വെച്ചാണ് ഈ കൈപ്പത്തി വെട്ടി ദൂരെ എറിഞ്ഞത്. അതേ സമാനമായിട്ടുള്ള സംഭവമാണ് നമ്മുടെ ആലപ്പുഴയിൽ ബി ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ഒരു അഡ്വക്കേറ്റ് ശ്രീനിവാസ്, രഞ്ജിത്ത് ശ്രീനിവാസൻ, അതുപോലെ സഞ്ജിത്ത്, പാലക്കാട്ടെ സഞ്ജിത്ത് ഭാര്യയോടൊപ്പം ബൈക്കിൽ വരുമ്പോഴാണ്.
വെട്ടി വെട്ടിക്കൊന്നത് വെട്ടിക്കൊന്നത് വീട്ടിൽ വീട്ടിന് മുമ്പ് ശ്രീനിവാസനെ, ആ സഞ്ജിത്ത്, ആ പിന്നെ പിള്ളേരെ മുമ്പ് വെച്ച് വെട്ടിക്കൊന്ന മറ്റേ ജയേഷ് മാഷ്.
അപ്പോൾ ജയകൃഷ്ണൻ മാസ് മാസ്റ്റർ, ഇതെല്ലാം ഈ ഇതെല്ലാം സമാനമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കൊലപാതകങ്ങൾ മുമ്പും നടന്നിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇത്രയും ക്രൂരമായ സമാന കൊലപാതകങ്ങൾ ഈ ഒരു കാറ്റഗറി, അത് എങ്ങനെയാണെന്നുള്ള കാര്യം പ്രേക്ഷകർ പരിശോധിച്ചാൽ അറിയാൻ കഴിയും ആരാണ് ഇതിന്റെ പിന്നിലുള്ളത്.
അപ്പൊ ഇത് വെച്ച് നോക്കുമ്പോഴാണ് നമ്മൾ ഈ പോസ്റ്ററിന്റെ പിന്നിലെ ഇവരുടെ ഉദ്ദേശം. ഒന്നുകിൽ നമ്മൾ പറയുന്നത് ഭയം തന്നെയാണ്, ഭയമല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മറ്റെന്താണ്? അത് മറുപടി പറയേണ്ടവരാണ്. ഇല്ലെങ്കിൽ നാളെ മുതൽ നിങ്ങൾ ഈ പോസ്റ്ററിൽ Arif Mohammad Khan go back, Sanghi Arif Mohammad Khan go back നിങ്ങൾ വെച്ചോ, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ആ അദ്ദേഹത്തിന്റെ പൂർണ്ണ പേരിൽ നടുക്കുള്ള സാധനം മുറിച്ചു മാറ്റിയിട്ട് ആരിഫ് ഖാൻ എന്ന് പറയുന്നതിൽ ഈ പറയുന്ന നമ്മൾ ഈ കാണുന്ന വല്ലാത്ത തലങ്ങളുണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന തലങ്ങളാണ്, നമ്മൾ കാണാത്ത തലങ്ങളാണ്.
ആ ആ തലങ്ങളാണ്. അതെ
ആ വലിയ തലങ്ങളുണ്ട്. ആ തലങ്ങൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തും, നമ്മൾ എങ്ങോട്ട് പോകും എന്നതുള്ള ഭയപ്പാട് നമുക്കറിയാതെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്, ഇല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അതാണ് അതാണ്
അപ്പൊ എന്തായാലും ഇത് ഇത്തരം ഇത്തരം ഈ ഒരു കാര്യം അത് ചേട്ടനാണ് ചേട്ടന്റെ ശ്രദ്ധയിലാണ് അത് പെട്ടത്. കാരണം അതിനുശേഷമാണ് ഞങ്ങൾ പരിശോധിച്ചത്. പക്ഷേ ഇത് സംഭവം ശരി തന്നെയാണ്. കാരണം ഈ ഒരു പേര് ഒഴിവാക്കിക്കൊണ്ടാണ് അവരിത് ചെയ്തിരിക്കുന്നത്. അപ്പൊ എത്രത്തോളം ഭയപ്പെടുത്തും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ
അല്ല, പ്ലാൻഡ് ആണ്, പ്ലാൻഡ് ആണ്. കാരണം അങ്ങനെ പേര് വെക്കരുത് എന്നുള്ളത് മുകളിലുള്ള നിർദ്ദേശമാണ്, പ്ലാൻഡ് ആണ്.
മുകളിൽ നിന്നുള്ള നിർദ്ദേശമായിരിക്കാം. അതാണ് ഞാനിപ്പോ പറയാൻ വന്നത്.
അപ്പൊ എസ് എഫ് ഐക്കാര് അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കില്ല.
ആ
എസ് എഫ് ഐക്കാരെ ഇങ്ങനെ പറഞ്ഞ് സ്പിരി കയറ്റി ഇങ്ങനെ സ്ക്രൂ കയറ്റി വിടുന്ന ആരാണെന്ന് നമുക്കറിയാലോ.
അതെ, ആ
അപ്പൊ അവര് പറയാതെ പറഞ്ഞതുകൊണ്ടായിരിക്കുമല്ലോ ഇവർ ഈ ഇടയ്ക്കുള്ള ഒരു നാമം അങ്ങോട്ട് വെട്ടി മാറ്റി കളഞ്ഞത് വെട്ടി മാറ്റി കളഞ്ഞത്.
ഒരു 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 പേര് പേര് വെട്ടിമാറ്റിയത് പേര് വെട്ടിമാറ്റിയത്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് പ്ലാൻഡ് ആണ്.
അതെ അതെ, ഗൂഢാലോചനയാണ്.
പ്ലാൻഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഗൂഢാലോചനയാണ്.
അപ്പോ കേരളത്തിലെ പൊതുസമൂഹം ഇതൊക്കെ ഒന്ന് തിരിച്ചറിയണം. ഇവരുടെ ഈ ഒരു മുഖംമൂടിയൊക്കെ തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എല്ലാ ജനങ്ങൾക്കും അറിയാം, ഇപ്പൊ സാധാരണക്കാർ പോലും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് ഞങ്ങളിത് ഒരു ചർച്ചാ വിഷയമാക്കി എന്ന് മാത്രം. ഈ വിഷയം നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു വിഷയവുമായി ഏത്
നമ്മളെ നമ്മുടെ കൈ വെട്ടുമോ നാളെ തന്നെ? നമ്മുടെ കൈ ആരെങ്കിലും വന്ന് വെട്ടുമോ? സത്യത്തിൽ ഭയമുണ്ട് കേട്ടോ. സത്യം ജനങ്ങളെ മുമ്പ് പറയണമെങ്കിലും നമുക്കും കുഞ്ഞും പിന്നെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഭയമുണ്ട്. എങ്കിൽ പോലും പറയാതിരിക്കാൻ കഴിയില്ല ഒരു വ്യക്തിക്ക്, ഒന്നും അല്ല.
അല്ല, നമ്മളൊരു അപമാനിക്കാനോ അപമാനിക്കാനോ ആരെയും അപമാനിക്കാനോ അവഹേളിക്കാനോ ഒന്നുമല്ല ഈ പറയുന്നത്.
ആ പക്ഷെ ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞു എന്നുള്ളത്
യാഥാർത്ഥ്യം പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. എന്തിനാണ് നാട്ടിലെ ഇപ്പോ ഈ ഒരു നമ്മളൊരു ഏഴര കൊല്ലം മുമ്പുള്ള ഒരു കേരളത്തെ എടുത്താൽ അറിയാം, ഇത്രയും വർഗീയതയും ഒന്നും നമ്മുടെ കേരളത്തിലില്ലായിരുന്നു. ഏഴര കൊല്ലത്തിന് ശേഷമാണ് ഇപ്പോൾ അല്ലേ ഈ വർഗീയത.
അത് മൂന്ന് മൂന്ന് ഡി ജി പിമാരാണ് കേരളം ഭരിച്ച മൂന്ന് ഡി ജി പിമാരാണ് പറഞ്ഞത്.
ആ മൂന്ന് ഡി ജി പിമാരാണ്, അതായത് ലോക്നാഥ് ബെഹ്റ, സെൻകുമാർ, പിന്നെ ജേക്കബ് പുന്നൂസ്.
ആ ആ ആ, പിന്നെ ജേക്കബ് പുന്നൂസ്.
ഈ മൂന്ന് പേരാണ് പറഞ്ഞത് കേരളത്തിലെ തീവ്രവാദത്തെ കുറിച്ച്. ഏഹ് അവരെല്ലാവരും ഇത് സംസ്ഥാനത്തെ പോലീസ് സംസ്ഥാനത്തെ പോലീസ് മേധാവിമാരാണെന്നുള്ള കാര്യം കൂടി ഓർക്കണം.
അവർ ഡി ജി പിമാരാണ്. അഞ്ചു വർഷത്തിലധികം ആ അതാണ്. അതെ അതെ
പിന്നെ അതുപോലെ കേരളത്തിൽ നിന്ന് എത്രയോ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തു. കേരള പോലീസാണ് അറസ്റ്റ് ചെയ്തത്? അല്ല, ദേശീയ അന്വേഷണ ഏജൻസികൾ വന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് കേരളത്തിലെ ജനങ്ങളും പത്രങ്ങളും പോലീസുകാരും സർക്കാരും ഉൾപ്പെടെയുള്ളവർ വിവരങ്ങൾ അറിയുന്നത്. സവാദ് എന്ന് പറയുന്ന ഈ കൈവെട്ട് കേസിലെ പ്രതി തന്നെ പതിമൂന്ന് കൊല്ലങ്ങളായി പാർട്ടി ഗ്രാമത്തിൽ, കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിൽ പോലീസ്, എനിക്ക് തോന്നുന്നു പോലീസ് സവാദിനെ ഒളിച്ച് നടക്കുകയായിരുന്നാണ് തോന്നുന്നത് കേട്ടോ, അല്ലേ? അല്ലേ?
അതെ അതെ.
പോലീസ്, കെ പോലീ കേരള പോലീസ്, പിണറായി വിജയന്റെ പോലീസ് ഈ പറയുന്ന സവാദിന്റെ കണ്ണിൽപ്പെടാതെ ഒളിച്ച് നടക്കുന്നു നടക്കുകയായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു വിഷയവുമായി ഇനി നാളെ വരാം.